ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഞങ്ങൾ പൊട്ടച്ചിറയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. വണ്ടി കാത്ത് നിൽക്കുകയാണ്. ഈ വണ്ടി അങ്ങോട്ട് കുറച്ച് വിറക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. ഞാനവിടുന്ന് ഇപ്രാവശ്യം വരുമ്പോൾ ഓലയും വിറകൊന്നും മഴക്കാലത്തേക്ക് എടുത്ത് വയ്ക്കാതെ കേട്ടോ പോകുന്നത്. ചെറിയൊരു ആരോഗ്യ പ്രശ്നമായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് വരിക ചെയ്തത്. ഇവിടെയും വിറക് വാങ്ങിയിട്ട് തന്നെയാണ് കേട്ടോ. എന്നാലും അച്ഛൻ പറഞ്ഞു തൽക്കാലത്തേക്കുള്ള വിറക് കൊണ്ടുപോയിക്കോ, അവിടെ പോയിട്ട് വിറക് വാങ്ങിയിട്ടൊക്കെ വേണ്ടേന്ന് പറഞ്ഞിട്ട് തന്നയക്കുകയാണ് കേട്ടോ. പിന്നെ അച്ഛമ്മയുടെ വീട്ടിൽ നിന്ന് ഒരു സാധനം കൂടി ഈ വണ്ടിയിൽ എനിക്ക് തന്നയക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് പോകാനുള്ള ഓട്ടോ വന്നിട്ടുണ്ട് കേട്ടോ.
എവിടെ? ഇതെന്താ സാധനം പൊട്ടുന്ന?
പച്ചക്കറി.
അതെ.
അല്ല, അച്ഛൻ ഞാൻ വിളിക്കാൻ കിടക്കണോ? പാറന്റെ അടുത്ത് കൊടുത്താൽ മതി താക്കോല്. അതൊക്കെ മുന്നിൽ വെക്കാം അല്ലേ?
ആ.
ഇത് മുന്നിൽ വെക്കണില്ലേ?
ഓ.
അച്ഛമ്മോടേക്ക് യാത്ര പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല സങ്കടമായിരുന്നു കേട്ടോ. 2 മാസം 2 ദിവസം കഴിഞ്ഞ പോലെയായിരുന്നു. ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ അച്ഛനും അമ്മയും കൂടെ വരുന്നതുകൊണ്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അത്ര അറിഞ്ഞില്ല. ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വണ്ടിയിൽ ഭയങ്കര സൈലൻ്റായിട്ടിരിക്കുകയാണ് ശിവ. ആരും ഒന്നും മിണ്ടണില്ല കേട്ടോ. സങ്കടപ്പെട്ടിട്ടിരിക്കുകയാണ്. ഞാനും ശിവയും അമ്മയാണ് ഓട്ടോയിൽ. ശിവ അല്ലെങ്കിൽ ഇങ്ങനെ കലപിലാ കൂടിക്കൊണ്ടിരിക്കുന്ന ആൾ, അവളും കൂടി എന്താ സൈലൻ്റായിട്ട് മൂഡ് ഔട്ടായിട്ടിരിക്കുക കേട്ടോ. അങ്ങനെ താ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അച്ഛനും അമ്മയൊക്കെ ആ വിറകൊക്കെ നേരെ ഒരു ഭാഗത്ത് അടുക്കി വെച്ച് തന്നിട്ട് കേട്ടോ ആ വണ്ടിയിൽ തന്നെ പോയി. അവർ പോയപ്പോഴാട്ടോ അതുവരെ പിടിച്ചു നിന്ന സങ്കടമൊക്കെ പുറത്തേക്ക് വന്നത്. ശരിക്കും എന്താ പറയുക, ഒരു ഒറ്റപ്പെട്ട പോലെ കേട്ടോ.
എല്ലാവരും ഒരുമിച്ച് പോകുന്ന അച്ഛനും അമ്മയ്ക്കും സങ്കടമാവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പാറുവിനോട് 2 ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി പറഞ്ഞു കേട്ടോ. ഇപ്രാവശ്യം ഒരുപാട് ദിവസം നിന്നല്ലോ, അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്ര സങ്കടം. അല്ലെങ്കിൽ എത്ര ദിവസമൊന്നും നിൽക്കാറില്ല കേട്ടോ ഞാൻ. പണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് രാത്രിയായിട്ടോ. അപ്പോഴേക്ക് രാജേട്ടൻ കടയിൽ നിന്ന് വന്നിട്ടുണ്ട്. ഈ ഫ്രിഡ്ജ് കുട്ടിയച്ഛൻ തന്നതാണ് കേട്ടോ. ഇപ്പോൾ വിറക് കൊണ്ടുവരണ വണ്ടിയിലിട്ട് കൊടുന്നതാണ്. ഇവിടുത്തെ ഫ്രിഡ്ജ് ഒരു കൊല്ലമായിട്ട് കേടായിട്ടിരിക്കുകയായിരുന്നു. അത് നേരെയാക്കിയാലും വീണ്ടും കേടുവരും പറഞ്ഞുകൊണ്ടാട്ടോ അങ്ങനെ വെച്ചത്. അപ്പോൾ അതാ മേലൊക്കെ കഴുകി കഴിക്കാൻ പോവാണ് കേട്ടോ. വെക്കേണ്ടൊന്നും വന്നില്ല കേട്ടോ. അവിടുന്ന് വീട്ടിൽ നിന്ന് ചോറും കറിയൊക്കെ കൊടുന്നോണ്ട്. അവിടെയാണെങ്കിൽ കഴിക്കേണ്ട നേരത്തൊരു വിളിയാണ് അമ്മയും അച്ഛനും, മാലയെ കഴിക്കാൻ വാ, കുട്ടിയെ കഴിക്കാൻ വാ, അങ്ങനെയുള്ള വിളി. അതെല്ലാം മിസ് ചെയ്യണം, അവിടുത്തെ പാടം വീടും എല്ലാവരെയും. ഉച്ചാമ്പഴത്തെ മട്ടൻ കറിയായിരുന്നു കേട്ടോ ചോറിന്. ഞാനിവിടെ വന്നിട്ട് ചുക്കുവെള്ളം തിളപ്പിച്ചിട്ട് മാത്രമേ ഉള്ളൂ. വീട്ടിലേക്ക് അധികം ദൂരമൊന്നുമില്ലെങ്കിലും അങ്ങനെ എപ്പോഴൊന്നും പോയി നിൽക്കാറില്ല കേട്ടോ. ഇവിടുത്തെ അമ്മയ്ക്ക് സുഖമില്ലാത്ത കാരണം ഇപ്പം ഞാനിവിടുന്ന് പോയ സമയത്ത് തന്നെ ഇത്രയും ദിവസം പെങ്ങന്മാരാണ് കേട്ടോ അമ്മേനെ നോക്കിയത്. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. വീഡിയോ ഇഷ്ടമായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.